അങ്ങനെയും ഇല്ലാതില്ല. ഉണ്ടെന്ന് പറയുന്നതിനാണല്ലോ നിങ്ങൾക്ക് വിരോധം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കാണാം. ഇത് ഈ മനസ്സിൻ്റെ സംഭ്രാന്തി ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് മനസ്സിൻ്റെ ധ്യാനാത്മകതയെ എടുക്കുന്നത്, ധ്യാനം മനസ്സിൻ്റെ ഏറ്റവും വലിയ ഗുണമാണ്. ഈ പറഞ്ഞവയിൽ ഉത്തമങ്ങളിൽപ്പെട്ട ഒന്നാണ്. പക്ഷെ അതിലേക്ക് ഉയരുന്നത് ശുദ്ധീകരിച്ചായിരിക്കണം. ആഹാരമാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാരണം എന്നതിനാൽ ആദ്യം ആശ്രയദോഷവും നിമിത്തദോഷവും ജാതിദോഷവും ഇല്ലാത്തതോ കുറഞ്ഞതോ ആയ ആഹാരങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രൈമറി ആയിട്ടത് വേണം. യമം, നിയമം ഇവയൊക്കെ പാലിക്കണം. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഇതൊക്കെ വേണം. ഇതൊന്നും ആവശ്യമില്ല. സർവതന്ത്ര സ്വതന്ത്രമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം മനസ്സ് നിർമ്മലമാകാതെ എന്നാണ്. ഫലം ശോചനീയമായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. എവിടെയാണ് വാഗ്ഭടനം മറ്റും പറയുന്നത്? ധ്യാനം ഓജസ്സിനെ ക്ഷയിപ്പിക്കുമെന്ന്. ഓജക്ഷീയേത ക്രോധ ക്ഷുത് ധ്യാന ശോക ശ്രമ ആദിഭി. ഇവയെല്ലാം മനസ്സിൻ്റെ ബലഹാനിക്ക് കാരണമാണ്. ക്രോധം, ഒരു ക്രോധം കഴിയുമ്പോൾ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകും, മുഖത്തിൻ്റെ പ്രസന്നത പോകും. വിശപ്പ് ഒരിക്കലും നിയന്ത്രിക്കരുതാത്തതാണ് വിശപ്പ്.
വിശപ്പിനെ നിയന്ത്രിച്ച് ശാരീരികമോ മാനസികമോ ആയ ആരോഗ്യമുണ്ടാവില്ല. ഇന്ത്യയിൽ ഇത് നിയന്ത്രിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇന്ത്യയിൽ ശരിയായി ചിന്തിച്ചാൽ ഭക്ഷ്യ ദൗർലഭ്യമില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ക്ഷുത്ത്, വിശന്നാൽ അപ്പം കഴിക്കണം, വിശക്കാതെ കഴിക്കുകയും അരുത്. കുറേ കഴിക്കാതിരിക്കുക, തോന്നിയ പോലെ കഴിക്കുക, മറ്റുള്ളവരോടുള്ള ഫോർമാലിറ്റിയിൽ കഴിക്കുക, കമ്പനി സേക്ക്, ശരിയല്ല. കഴിച്ചതിൻ്റെ പൊക്കത്തിൽ കഴിക്കുക, ഇതൊക്കെ ഇന്ന് ശീലമായിട്ടുണ്ടാവും. ഒക്കെ അപകടകരമാണ്. ക്രോധ ക്ഷുത് ധ്യാന ശോക ശ്രമ ആദിഭിഹി. ധ്യാനവും ശോകവും ദുഃഖവും അതുപോലെ തന്നെയാണ്, ശ്രമവും അതുപോലെയാണ്, ക്ലേശം, ഇതൊക്കെ ഇതിന് കാരണമാണ്. ഹരിപ്പാട് കൊട്ടാരത്തിലാണെന്ന് തോന്നുന്നു മൂത്ത കോയി തമ്പുരാൻ എന്നൊരാളുണ്ട്. ആയുർവേദത്തിലെ വലിയ ആചാര്യന്മാരിലൊരാളായിട്ട് അറിയപ്പെട്ടിരുന്നയാളാണ്. അദ്ദേഹം മാവേലിക്കര കൊട്ടാരത്തിൽ നിന്ന് ഹരിപ്പാട് കൊട്ടാരത്തിലേക്ക് നടന്നാണ് യാത്ര ചെയ്തത്. ഒരു മണിക്കൂർ, യുവാവായ ഒരാൾക്ക് നടക്കാൻ ഒരു മണിക്കൂർ അത്രേ വേണ്ടി വരുള്ളൂ എന്ന് തോന്നുന്നു. പതിവായിട്ട് നടന്നാണ് പോവുക. പ്രായമായപ്പോഴും അതെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഹരിപ്പാട് കൊട്ടാരത്തിൽ താമസമാക്കി. ഹരിപ്പാട് കൊട്ടാരത്തിൽ അദ്ദേഹം താമസിക്കുമ്പോൾ മകൻ കൊച്ചുകോയി തമ്പുരാൻ കൊട്ടാരത്തിലേക്ക് പെട്ടെന്നെത്തി.
മകനോട് ചോദിച്ചു, എങ്ങനെയാണ് എത്തിയത്? കുതിരപ്പുറത്താണ് എത്തിയത്. സൂക്ഷിക്കണം, മധ്യവയസ്സിൽ പ്രമേഹമുണ്ടാകാതിരിക്കാൻ. അശ്വാരോഹണം പ്രമേഹ കാരണമാണെന്ന് നന്നായി അറിയുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയും ദീർഘദൃഷ്ടിയിലാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഥിരമായി അശ്വത്തിന്മേലേറിയുള്ള യാത്ര അദ്ദേഹത്തെ ആ പ്രായത്തിൽ പ്രമേഹ രോഗിയാക്കി, പാരമ്പര്യത്തിൽ ഒരിക്കലുമില്ലാതെ. ചിലർക്ക് ശരീരത്തെ അലയിപ്പിക്കുന്നത് ഇഷ്ടമാണ്. ആ സമയത്ത് അവർ ചിന്തിക്കില്ല. ബാക്കി കാര്യങ്ങളിലെല്ലാം അവർ സൽഗുണസമ്പന്നരായിരിക്കും. ആ സൽഗുണങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കും, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് വന്നത്? ധർമ്മിഷ്ഠൻ, ദാനശീലൻ, ലളിതമായ ആഹാരം കഴിക്കുന്നവൻ ഒക്കെയാണ്. ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നാണ് അശ്വാരോഹണം. ഇത് വലിയ കോയിത്തമ്പുരാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനും അത് ഓർമ്മ വന്നു. അതിലുപരി അദ്ദേഹത്തിൻ്റെ പുത്രനും അത് ഓർമ്മ വന്നു. പുത്രൻ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അദ്വിതീയനാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വെളിപാടിലില്ലാത്ത പിതാവിൻ്റെ സൂക്ഷ്മദൃഷ്ടി, പിതാമഹന്റെ സൂക്ഷ്മദൃഷ്ടിയെക്കുറിച്ച് പലവുരു പൗത്രൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ MS Valiathan, അദ്ദേഹത്തിൻ്റെ പിതാമഹന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, വലിയ കോയിത്തമ്പുരാൻ. അപ്പൊ ആളുകൾ എങ്ങനെയാണ് ആ മനസ്സുകൊണ്ട് സൂക്ഷിച്ചു പോയിരുന്നത്? നിങ്ങൾ എന്തെല്ലാം സമൂഹത്തിന് വേണ്ടി ചെയ്തു? ശാസ്ത്രനീതികളെ, മര്യാദകളെ ഉല്ലംഘിച്ച് കാണിക്കുന്ന ത്യാഗമൊന്നും ആരോഗ്യത്തിനുതകില്ല. അത് നിങ്ങളുടെ മനസ്സിനെ കുഴക്കുകയും ചെയ്യും. വാർദ്ധക്യത്തിൽ വിശ്വാസങ്ങൾ വികലമാവും. നിങ്ങൾ പഠിച്ച സിദ്ധാന്തങ്ങളിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസം നഷ്ടപ്പെടും.
ഞാൻ നിങ്ങളോട് ആയുർവേദത്തെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ പറഞ്ഞിട്ട് ഞാനതിൻ്റെ മൗലികങ്ങളായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ജീവിച്ച് എപ്പോഴെങ്കിലും ഒരു രോഗം എന്നെ പിന്തുടരുന്നുവെന്ന് വന്നാൽ ഞാൻ ആദ്യം അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കോ അല്ലെങ്കിൽ All India Institute of Medical സയൻസിലേക്കോ അതുമല്ലെങ്കിൽ ഹൈദരാബാദിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്കോ ഒക്കെ പോവുള്ളൂ. കേരളത്തിലാകുമ്പോൾ അതിപ്പോയെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും, കയ്യിൽ ഇയാൾക്ക് മരുന്നില്ലേ എന്ന് സംശയം ചോദിക്കുകയും ചെയ്യും. മനസ്സിലായില്ല?